ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ. കോൺടാക്ട് 04884232652.
അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്ന വരവൂർ ഗവൺമെന്റ് LP സ്കൂളിന്റെ 56-ാം വാർഷികവും രക്ഷാകർതൃദിനവും ELEGANZA 2K25 Vadakkanchery block panchayat president KV Nafeesa ഉദ്ഘാടനം ചെയ്തു.
എന്ന് ഉറപ്പ് കൊടുത്തു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ മന്ത്രി രാധാകൃഷ്ണൻ, നമ്മുടെ MP ആണ് ഇപ്പൊ, അദ്ദേഹം മന്ത്രിയെ സമീപിച്ചു. അതിൽ വലിയൊരു പങ്ക് എന്റെ ഭാഗത്തുണ്ട്. ഇവിടെ നമുക്ക് ഈ 3 കോടി അനുവദിക്കുമ്പോൾ രവീന്ദ്ര മാഷ് നമ്മളോട് എന്നോട് പറയണ്ടായി, നിങ്ങളുടെ വരവൂര് നബീസയുടെ പഞ്ചായത്താണെന്ന് എനിക്കറിയാം എന്ന് ഒരു വാചകം രവീന്ദ്ര മാഷ് DC മെമ്പറാണ്, ജില്ലാ കമ്മിറ്റി മെമ്പർ കൂടിയാണ്, പറയുണ്ടായി. എന്നതുപോലെ തന്നെ ഇത് നമ്മൾ പറയുമ്പോഴേക്കും നമുക്ക് അവിടെ 2.5 കോടി രൂപയാണ് അനുവദിച്ചത്. അതിന്റെ പണി കഴിഞ്ഞ് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. അപ്പൊ അവിടെയുള്ള ആളുകൾക്ക്, ആ കുട്ടികൾക്ക് ഒരു 10 ദിവസമെങ്കിലും അതിലിരുന്ന് പഠിക്കണം എന്നൊരാഗ്രഹം പറഞ്ഞു. അപ്പൊ നമുക്ക് മിനിസ്റ്ററുടെ ഒഴിവ് നോക്കിയാണ് നമ്മൾ ഇരുന്നത്, ശിവൻകുട്ടി മിനിസ്റ്റർ. പക്ഷേ അദ്ദേഹത്തിന് നമുക്ക് കിട്ടാത്തതിന് നമ്മുടെ MP, നമ്മുടെ അന്ന് മന്ത്രിയായിരുന്നപ്പോ നമ്മുടെ MP ആയിരുന്ന ആലത്തൂർ MP ആണ് അത് ഉദ്ഘാടനം ചെയ്തത്. അവിടെ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് പഠിക്കണം എന്നൊരാഗ്രഹം അവർ പ്രകടിപ്പിച്ചപ്പോഴാണ് നമ്മൾ അതിന്റെ ഉദ്ഘാടനവും ഇതുപോലെ രക്ഷാകർതൃ ദിനവും വാർഷികാഘോഷവും, ഇതിപ്പോൾ 56-ാം വാർഷികാഘോഷം, അവിടെ 108-ാം വാർഷികാഘോഷമാണ്, അതൊക്കെ നമ്മൾ ചെയ്തത്.
സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Sunitha അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക K Ushakumari report അവതരിപ്പിച്ചു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് ഗസൽ ഗായിക നിസ അസീസി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Babu endowment വിതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VJ Deepak Prasad, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ PK Yashoda, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ TA Hidayatullah, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ VK Sethumadhavan, PS Pradeep, PTA president NS Sajeesh, SMC chairman MP Manikandan, mother PTA president PR Shruthi, school leader Muhammad Yasin, senior അധ്യാപിക PV Ajithakumari, staff secretary MV Diji എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഗാനപ്രിയരേ, ആസ്വാദകരേ, ഗാനപ്രിയരേ, ആസ്വാദകരേ, ഗസൽമാല ചൂടാ.
VCV news, Vadakkanchery.